ഹലോ ഗായ്സ്, നമ്മളിന്ന് ചൂണ്ടയിടാൻ പോയതായിരുന്നു കേട്ടോ. നമ്മൾ പുഴയിൽ, കോഴിക്കോട് ചാലിയാർ പുഴയിൽ, നമ്മൾ വീട്ടിനടുത്തുള്ള പുഴ തന്നെയാണ്. അപ്പോൾ അന്ന് ലീവായപ്പോൾ വെറുതെ ചൂണ്ടെടുത്ത് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂറായിട്ട് നമുക്ക് മീനൊന്നും കിട്ടിയില്ല കേട്ടോ. അവിടെ കരിമീനും ചെമ്പല്ലിയും നന്നായിട്ട് ഇങ്ങനെ ഓടി കളിക്കുന്നുണ്ട്. പക്ഷേ ചൂണ്ടൊക്കെ ഇത് കൊത്തുന്നില്ല കേട്ടോ. അപ്പോൾ ദാ ഈ ചേട്ടൻ എന്താ വലയായിട്ട് വന്നും കണ്ടിട്ട് ഈ വല വെള്ളത്തിൽ മുങ്ങിയും കണ്ടിട്ട് അത് കെട്ടി വെക്കുകയാണ് ചെയ്തത് കേട്ടോ.
ഉണ്ടല്ലേ കരിമീൻ?
കെട്ടി വെച്ചിട്ട് ഈ തോണിയായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഈ വല മുങ്ങി അതുകൊണ്ട് എടുത്താണ് കേട്ടോ.
ചെറിയ കരിമീനല്ലേ?
അപ്പോൾ അതിൽ അത്യാവശ്യം നന്നായിട്ട് കരിമീനും ചെമ്പല്ലിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. കരിമീനെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഒരു കിലോൻ്റെ അടുത്ത് വലിപ്പമുണ്ട് കേട്ടോ. നല്ല പലക മാരിയുള്ള കരിമീൻ. അതേപോലെ തന്നെ ചെമ്പല്ലി ഏകദേശം ഒരു മുക്കാൽ കിലോൻ്റെ അടുത്തുള്ള ചെമ്പല്ലി ഇവന് കിട്ടിയിട്ട് ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഒരു മെനക്കെട പുള്ളി ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതിൽ ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ മീൻ കല്ലിൻ്റെ ഇടയിലൊക്കെ ഓടിപ്പോവാണ് ചെയ്യാറുള്ളത്. നമ്മൾ വെള്ളമൊക്കെ ഇളകിയ സമയത്തെ കരിമീനൊക്കെ അങ്ങനെ ചെയ്യാറുള്ളത്, ഓടിപ്പോവാണ് ചെയ്യുന്നത്.
അര കിലോ ഉണ്ടാവില്ലേ ചെമ്പല്ലി?
അപ്പോൾ ഇവര് ഈ വല അതിൽ കെട്ടി വെക്കുക കെട്ടി വെച്ചിട്ട് ഈ വെള്ളം ഇളക്കുന്ന സമയത്ത് കരിമീൻ ഓടുമ്പോൾ ഈ വലയിൽ കുടുങ്ങി പോവുകയാണ് ചെയ്യാറ്. അങ്ങനെയാണ് ഈ ഇവർ പിടിക്കുന്നത് കേട്ടോ. നമ്മൾ അരമണിക്കൂറിൻ്റെ മേലെ ചൂണ്ടിട്ടിട്ട് നമുക്ക് ഒരു മീൻ പോലും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ പിടിക്കുമ്പോൾ കണ്ടില്ലേ ചെമ്പല്ലിൻ്റെ വലിപ്പം കണ്ടില്ലേ നിങ്ങൾ? ഏകദേശം ഒരു കിലോൻ്റെ ഒക്കെ അടുത്ത് വലിപ്പമുള്ള ചെമ്പല്ലിയാണ് ആ കാണുന്നത്. പിന്നെ നല്ല കരിമീനും. കരിമീൻ നല്ല വിലയുള്ള മീനാണ് കരിമീൻ. ഏകദേശം നാനൂറ് റുപ്യൊക്കെ വില ഉണ്ട് മാർക്കറ്റിൽ തോന്നണം. പക്ഷേ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പുള്ളിക്ക് ഒരു അഞ്ചെട്ട് കരിമീൻ, അത് പലകന്മാരുള്ള കരിമീൻ തന്നെയാണ് കിട്ടിയത്. പിന്നെ ചെമ്പല്ലിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാ കൂട്ടരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. ആ പുള്ളി അത് വലയിൽ അതിനെ ഓരോന്ന് ഓരോന്നായിട്ട് വേർതിരിച്ച് എടുക്കുകയാണ് കേട്ടോ. ഇത് അതിൻ്റെ ചെകിളാണ് ആ വലേൻ്റെ ഉള്ളിൽ കുടുങ്ങി പോകുന്നത്. അപ്പോൾ അത് അതൊന്നും അത് എടുക്കാൻ കുറച്ച് പാടാണ് കേട്ടോ. പിന്നെ വലയൊക്കെ കീറിപ്പോയി, കല്ലിൻ്റെ ഇടയിൽ കുടുങ്ങിയിട്ട് വല കീറിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പുള്ളി അത് വലയിൽ നിന്ന് അതിനെ വേർതിരിച്ചെടുക്കുകയാണ്. ഇങ്ങനെ കുടഞ്ഞ് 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 നല്ല ദിവസം പണിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ നല്ല വെയിലും ഉണ്ട്. ആ വെയിൽ വെയിലിൻ്റെ ഇതതിനെ കൊണ്ട് വീഡിയോക്ക് ക്ലാരിറ്റി ലേശം കുറവായിരിക്കും. അപ്പോൾ പുള്ളി ഓരോന്ന് ഓരോന്നായിട്ട് അതിങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു.
നമ്മളെ ഈ സൈഡിലൊക്കെ നല്ലോണം ചെമ്പല്ലി ഉണ്ട്. അല്ല ചെമ്പല്ലി അല്ല കരിമീൻ രാവിലെ ഇങ്ങനെ കാണാം.
ഈ കരിമീൻ എന്നുള്ള ഈ എന്താ പറയുക മയിലിൻ്റെ മയിൽപ്പീലിൻ്റെ ഒക്കെ ഒരു കളറ് പോലെ ഉണ്ട്.
ഉം. ആ തെളിവുണ്ടാകുമ്പോൾ ശരിക്കും കാണാം.
ഈ വെയിലും കൂടി അടിച്ചപ്പോൾ അതിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഇങ്ങനെ കൂട്ടത്തോടെ.
ഒരു മയിൽപ്പീലി കാണുന്ന പോലെ ഉണ്ട്.
അത് തെളിവിൽ കിട്ടൂലല്ലേ?
അത്രയ്ക്ക് ഭംഗിയുണ്ട് ഈ കരിമീൻ, നല്ല വലുപ്പമുള്ള കരിമീൻ. പക്ഷേ എത്ര വലുപ്പമുള്ള കരി ഇത് വെള്ളം നല്ല ക്ലിയർ ആയ സമയത്ത് കറക്റ്റായിട്ട് കാണുന്നുണ്ടായിരുന്നു കേട്ടോ ഈ കരിമീൻ ഓടി കളിക്കുന്നത്. പക്ഷേ ചൂണ്ടയിലിത് കൊത്തുന്നില്ല, ഇരട്ടെടുത്ത് മൈൻഡ് ചെയ്യുന്നില്ല.
അപ്പോഴാണ് പുള്ളി വന്നത്. പക്ഷെ പുള്ളി വന്നും കണ്ടിട്ട് ഏകദേശം ആ ഒരു ഭാഗത്തുള്ള ഏകദേശം കരിമീൻ പിടിച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം ഓടിപ്പോയി കേട്ടോ. വെള്ളം എല്ലാം ഇളക്കുകയാണ് ചെയ്യാറ്. ആ വെള്ളം ഇളകുന്ന സമയത്ത് ഈറ്റിങ്ങൾ പരക്കം പായുന്ന സമയത്താണ് അതിൽ ചിലത് ഈ വലേൻ്റെ ഇടയിൽ കുടുങ്ങുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ തിരിച്ചിരുന്നാൽ മതി. അടിയിൽ.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോക്ക് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ പുള്ളീൻ്റെ തോണിയിൽ നമ്മുടെ പാ ഓലമടൽ വെട്ടി വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ പിടിക്കുന്ന മീൻ ഇതിൻ്റെ ഉള്ളിലേക്കാണ് പുള്ളി ഇടുന്നത്, കണ്ടില്ലേ? ഇപ്പോൾ അപ്പോൾ അത് തുള്ളി പോകത്തില്ല. തുള്ളിയാണെങ്കിൽ തുള്ളി പോവുകയാണെങ്കിൽ തുള്ളുമ്പോൾ ഈ ഓലമടലിൻ്റെ ഉള്ളിൽ തട്ടിങ്ങണ്ട് അവിടെ തന്നെ കിടക്കും കേട്ടോ. പിന്നെ അടിയിൽ വെള്ളമുണ്ട്, അപ്പോൾ പക്ഷേ ചത്ത് പോകത്തില്ല. അങ്ങനെയാണ് പുള്ളി മാർക്കറ്റിൽ എത്തിക്കുന്നത്. ഏകദേശം ജീവനോടാണ് ഇത് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ.